ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ സൗണ്ടിന് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്, ഒരു പാറലുണ്ട്, അതെനിക്ക് ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ പിന്നെ ഇത് ഇപ്പോൾ ഞങ്ങൾക്ക് സ്കൂളിലെ യൂണിഫോമിൻ്റെ bundle വന്നിട്ടുള്ളതാട്ടോ. അപ്പോൾ bundle ഓപ്പൺ ചെയ്യണതാണ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് യൂണിഫോം. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഓൾറെഡി ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു യൂണിഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് വെക്കേഷന് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മുടെ സ്റ്റോക്ക് വരാത്തത് കൊണ്ട് കുറച്ച് മാത്രം ഞങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഒരു പത്ത് നാൽപ്പതെണ്ണമാണ് ഞങ്ങൾ ആകെ ചെയ്ത് കൊടുത്തത്. ബാലൻസ് ഒരു ഇരുന്നൂറെണ്ണം കൂടി ബാലൻസ് ഇനി ഉണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടാണ് യൂണിഫോമിൻ്റെ ബണ്ടിലൊക്കെ പൊട്ടിച്ചത്. യൂണിഫോമിൻ്റെ bundle പൊട്ടിച്ചത് ഇന്ന് കാലത്താണ് വന്നത്. ഞാൻ കാലത്ത് അമ്പലത്തിലൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നപ്പോഴേക്കും യൂണിഫോമിൻ്റെ bundle എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മഴയായിരുന്നു. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയാണ് പുറത്ത്. പിന്നെ ഈ യൂണിഫോം കട്ട് ചെയ്യണമെന്ന് വിചാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നമ്മുടെ ഔട്ട് സൈഡിലുള്ള പുറത്തുള്ള കുറച്ച് ആൾക്കാരെ യൂണിഫോം നമുക്കുണ്ട് സ്റ്റിച്ച് ചെയ്യാൻ. ഓൾറെഡി അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ ആ യൂണിഫോമാണ് തയ്ക്കുന്നത്. എല്ലാ സ്കൂളിലും യൂണിഫോം കുറച്ച് താമസിച്ചാണ് ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് തൈ സ്റ്റിച്ചിങ്ങിനും താമസിച്ചാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അതും ഇതും കൂടി മൊത്തം മിക്സഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അതാണ് വെട്ടിക്കൊണ്ടിരിക്കുന്ന ഷർട്ടാണ് വെട്ടണത് കേട്ടോ. ഇപ്പോൾ മിക്ക സ്കൂളുകളും ഇപ്പോൾ ഓൾറെഡി ഷർട്ടും നമ്മുടെ കോട്ടും പാൻറ്റും ആക്കിയിട്ടുണ്ടല്ലോ എല്ലാം. എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക്, ചിലയിടത്തൊക്കെ അഞ്ചാം ക്ലാസ് മുതലേ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വളരെ കുറച്ച് സ്കൂളുകളിലാണ് ബിനഫോർ ഉള്ളത്. ബാക്കി എല്ലായിടത്തും നോർമൽ ഷർട്ടും പാൻറ്റും ഓവർ കോട്ടുമായിട്ടുള്ള മോഡലാണ് വന്നിരിക്കണത് കേട്ടോ. അപ്പം നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ഈ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താലാണ് നടക്കുകയുള്ളൂ. ഞങ്ങൾ മാത്രം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ യൂണിഫോമിനോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ബൾക്കായിട്ടുള്ള ഓർഡറൊക്കെ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ മറക്കരുത്. എന്താ പറയുക, ആരും മറക്കരുത്. ഞങ്ങൾ അത്യാവശ്യം ബൾക്ക് ഓർഡറുകളും പിന്നെ വെഡ്ഡിങ്ങിൻ്റെ ഓർഡറൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ പുറകെ വരും. ഞങ്ങൾ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷേ നമ്മൾ കടയിൽ വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇടാൻ വീഡിയോ എടുക്കാനുള്ളൊരു സമയം കിട്ടില്ല. കാരണം ഞങ്ങൾ ഫുൾ ടൈം ബിസിയാണ്. എന്നും എന്നും വിചാരിക്കും വീഡിയോ ഇടണം വീഡിയോ ഇടണമെന്ന്. പക്ഷേ വീഡിയോ ഇടാനുള്ള ഒരു സമയം കിട്ടണില്ല. ശരിക്കും വീഡിയോ ഇടാനുള്ളൊരു സമയം കിട്ടണില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നും ഞങ്ങളൊക്കെ വീട്ടിൽ നിന്ന് വരുമ്പോൾ പറയും ഇന്ന് വീഡിയോ എടുക്കണം, വീഡിയോ എടുത്തിട്ട് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതിനുള്ള സമയം ഞങ്ങൾക്ക് രണ്ടു പേർക്കുമില്ല. കടയിലെത്തുമ്പോൾ തന്നെ അടിച്ചു വാരി തുടച്ച് പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുമ്പോൾ തന്നെ ഓൾറെഡി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാവും. പിന്നെ സ്റ്റിച്ചിങ് കഴിയുമ്പോൾ തന്നെ ആവും. പിന്നെ ചടപടാന്നുള്ള മഴ മഴയൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾക്ക് എടുക്കാറില്ല. അപ്പം ഞങ്ങൾ ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് മുതലല്ല, ഇതിന് മുന്നേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴതാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയപ്പോൾ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസുകൾ പിന്നാലെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്. അപ്പം നമുക്കൊരു അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.